ഹലോ ഗായ്സ്, അപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ്, അതേപോലെ തന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. ഇപ്പോൾ എം സ്വരാജ് ആ, നിലമ്പൂരിലേക്ക് എത്തിയിട്ടുണ്ട്. നിലമ്പൂരിലേക്ക് എത്തിയ ഉടനെ വൻ സ്വീകരണവും കാര്യങ്ങളൊക്കെയാണ്. ആ, അതേപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് ആ, പ- നോമിനേഷനും സമർപ്പിച്ചിട്ടുണ്ട്. രണ്ട് കൂട്ടരും രണ്ടുപേരുടെയും ആ, ഇത് എൽ ഡി എഫ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും ഇന്ന് ചെറിയ രീതിയിലുള്ള ഉന്തും തള്ളും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് അങ്ങ് അവസാനിച്ചു. നേതാക്കന്മാർ തന്നെ ഇടപെട്ട് അത് അവസാനിപ്പിച്ചു. അതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം പി വി അൻവറാണ്. പി വി അൻവർ ഇന്ന് പ്രസ് മീറ്റ് വിളിച്ച് ഇനി യു ഡി എഫിലേക്ക് പോകുന്നേ ഇല്ല, കാരണം പി ഡി സതീശനെ കുറെ വിമർശിച്ചുകൊണ്ട് വി ഡി സതീശൻ നയിക്കുന്ന ഒരു യു ഡി എഫിലേക്ക് പോകുന്നേ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങേര് ഇന്ന് പ- കാര്യങ്ങളൊക്കെ പറഞ്ഞത്. മാത്രമല്ല, ആ, ആ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ അങ്ങേരുടെ കയ്യിൽ എന്തില്ല, ക്യാഷ് ഇല്ല എന്നും കൂടി ആ, ഈ പറയുന്ന പി വി അൻവറൊക്കെ പി വി അൻവർ പറയുകയുണ്ടായി. ഈ കാര്യം ഞാൻ എൻ്റെ ഉപ്പപ്പ ഉപ്പപ്പോട് പറഞ്ഞു. ഞാൻ ന്യൂസ് കേട്ടതിന് ശേഷം നേരെ പോയി ഉപ്പപ്പോട് ഈ കാര്യം പറഞ്ഞപ്പോൾ ഉപ്പപ്പ പറഞ്ഞ ഒരു കാര്യം, ഈ പി വി അൻവർ ആ, രാജിവെച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ചപ്പോൾ പി വി അൻവർ വിചാരിച്ചിരുന്നത് ആ, പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ യു ഡി എഫിലേക്ക് എടുത്തിട്ട് പി വി അൻവർ പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിലമ്പൂർ നിർത്തുമെന്നായിരുന്നു. പക്ഷേ സംഗതി ആകപ്പാടെ പാളിപ്പോയി. നേരെ പി വി അൻവറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയായിട്ട് ഒരാളുണ്ടായിരുന്നു, ആ, മറ്റേ ഇതിന്റെ മുന്നേ പറയുന്ന ആ, വി വി എസ് ജോയി ആണെന്ന് തോന്നുന്നു. അത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. പുള്ളി പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നായിരുന്നു പുള്ളി വിചാരിച്ചിരുന്നത്. പക്ഷേ നേരെ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തിയപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെതിരെ അങ്ങ് തിരിയാണ് ചെയ്തത്. അപ്പോൾ ഏറ്റവും ഉപ്പപ്പ പറയാ- പറഞ്ഞൊരു കാര്യം, ഇപ്പൊ നിലവിലുള്ള ആ, അൻവറിന്റെ ഒരു പോക്കനുസരിച്ച് അൻവറിന്റെ രാഷ്ട്രീയ ഭാവിക്കൊന്നും സംഭവിക്കാതെ വീണ്ടും ന- രാഷ്ട്രീയത്തിൽ തന്നെ തുടരണമെന്നാണ് അൻവർ ആഗ്രഹിക്കുന്നതെങ്കിൽ അൻവർ യു ഡി എഫിന്റെ കൂടെ തന്നെ നിൽക്കണം. ഒരുപാട് പേര് പറഞ്ഞിരുന്നു, യു ഡി എഫിലെ ആൾക്കാർ എന്താണ് ആ, അൻവറിനെ ഒപ്പം നിർത്തും ഒപ്പം നിർത്തും, കാരണം പിണറായി വിജയനെതിരെ ഈ ഗവൺമെന്റിനെതിരെ നിൽക്കുന്ന ആരെയും ഞങ്ങൾ കൂടെ കൂട്ടുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ തോന്നുന്നു ഇപ്പോൾ യു ഡി എഫിന്റെ നിലപാട് കംപ്ലീറ്റ് ആയിട്ട് ഇനി അൻവറിന്റെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള ചർച്ചകളും നടത്തേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ്. എല്ലാവരും കൈയൊഴിഞ്ഞ ഒരു അവസ്ഥയിൽ തന്നെയാണ് അൻവർ ഇപ്പോൾ നിൽക്കുന്നത്. അൻവർ പ്രസ് മീറ്റിൽ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അൻവർ ഇല്ലെങ്കിൽ നിലമ്പൂർ യു ഡി എഫ് ജയിക്കില്ല എന്നുള്ളതാണ്. അതായത് യു ഡി എഫിനും എൽ ഡി എഫിനും ഒരേപോലെ സ്വാധീനമുള്ള മണ്ഡലം തന്നെയാണ് നിലമ്പൂർ. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ, ഇപ്പോ ഒരു സാധ്യത മാത്രം പറയാണ്, അഥവാ എങ്ങാനും യു ഡി എഫ്, അതായത് ആര്യാടൻ ഷൗക്കത്ത് തന്നെ നിലമ്പൂർ ജയിക്കുകയാണെന്ന് വെച്ചോ, അങ്ങനെയാണെങ്കിൽ പിന്നെ അൻവർ പറഞ്ഞ ഈ കാര്യങ്ങൾക്കൊന്നും ഒരു വാല്യൂ ഇല്ല. പിന്നെ അത് മാത്രമല്ല, പിന്നെ അൻവറിനെ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ അൻവറിനെ നോക്കേണ്ട കാര്യം തന്നെ യു ഡി എഫിനില്ല. ഇപ്പോഴത്തെ നിലയിൽ അൻവറിനെ കൂടെ കൂട്ടാന്നെങ്കിലും പലരും അഭിപ്രായപ്പെട്ടിരുന്നു. ഇപ്പൊ ഇനി അവസ്ഥ മാറിയിട്ടുണ്ട്. ആ, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. ഏതായാലും അങ്ങനെ ആര്യാടൻ ആ, എങ്ങാനും ആര്യാടൻ ഷൗക്കത്ത് എങ്ങാനും ജയിച്ചു വരികയാണെങ്കിൽ നിലമ്പൂർ മണ്ഡലത്തിൽ അൻവർ എന്ന് പറയുന്ന ഒരു വ്യക്തി ആ വ്യക്തിയെ യു ഡി എഫിന് ചുമക്കേണ്ട കാര്യമേ ഇല്ല. അതല്ലെങ്കിൽ വേണമെങ്കിൽ ചിലപ്പോൾ അൻവറിന് കാല് പിടിച്ചൊക്കെ യു ഡി എഫിൽ കയറായിരിക്കും. പക്ഷെ അൻവറിന്റെ ഒരു നിലപാടനുസരിച്ച് അൻവർ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ അൻവറിന്റെ രാഷ്ട്രീയ ഭാവി അവിടെ തീർന്നു എന്ന് കൂട്ടിയാൽ മതി. ഇനി എം സ്വരാജ് എങ്ങാനും, അതായത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള എം സ്വരാജ് എങ്ങാനും ആ, നിലമ്പൂർ ജയിക്കുകയാണെങ്കിൽ അപ്പോഴും അൻവറിന് യു ഡി എഫിലേക്ക് നോ എൻട്രി തന്നെയാണ്. കാരണം ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് വളരെ കടുത്ത ആരോപണങ്ങളാണ് ഈ പറയുന്ന PV അൻവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നിലമ്പൂരിൽ ഇപ്പോൾ നിലവിൽ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥി, ഇനിയിപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി പത്രിക കൊടുത്തു കഴിഞ്ഞു, നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഉള്ളത് ഇപ്പോൾ നിലവിലൊരു എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയുണ്ട്. ബി ജെ പിന്റെ കാര്യം തീരുമാനമായിട്ടില്ല, അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ എസ് ഡി പി ഐയുടെ ഒരു സ്ഥാനാർത്ഥിയെ കുറിച്ച് ഞാൻ കേട്ടു. ആ കാര്യത്തിൽ വലിയ രീതിയിലുള്ളൊന്നും അല്ല, ഉണ്ടെന്ന് തോന്നുന്നു. ചിലപ്പോൾ നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥിയായി. എൻ ഡി എയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. പ്രാദേശിക നേതൃത്വത്തിന് മത്സരിക്കണമെന്നുണ്ട്, പക്ഷേ സംസ്ഥാന നേതൃത്വത്തിന് താല്പര്യമില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടത്, അറിയില്ല. പിന്നെന്താ, ഓൾ കേരള വ്യാപാര വ്യവസായ ഒരു യൂണിയൻ, അതും ഗവൺമെന്റിനോടുള്ള പ്രതിഷേധാർഹം മത്സരിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടത്. അതായത് ഇപ്പൊ നിലവിലുള്ള രണ്ട് മുന്നണികളും U D F L D F ഇവരുടെ കാര്യങ്ങളൊന്നും കാര്യങ്ങളിലൊന്നും വേണ്ട രീതിയിലുള്ള പരിഗണന നൽകുന്നില്ല എന്നുള്ളത് അത് ഞാൻ ഇന്ന് ന്യൂസിൽ കേട്ടതാണ്. അതിന് അതിൽ തീരുമാനമൊന്നും ആയിട്ടില്ല. അപ്പോൾ വേണമെങ്കിൽ മത്സരിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, തീരുമാനമൊന്നും ആയിട്ടില്ല. U D F L D F maximum അത് തടുത്തു നിർത്താനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്.